ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് എൻ്റെ അടുത്തുള്ള കുറച്ച് മിനിയേച്ചർ കിച്ചൺ ഐറ്റംസ് കണ്ടാലോ? അപ്പൊ വരും, നമുക്ക് കാണാം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ആദ്യം തന്നെ എൻ്റെ അടുത്തുള്ള രണ്ട് വീടുകൾ കാണാം. ഇതാണ് എൻ്റെ മിനിയേച്ചർ വീഡിയോസിലൊക്കെ കാണുന്നത് എൻ്റെ കുഞ്ഞു വീട്. അപ്പൊ ഇത് എൻ്റെ മാമ ഉണ്ടാക്കി തന്നാണ് എനിക്കിത്. അപ്പൊ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കാർഡ്ബോർഡും അതുപോലെ ഇതാ ഈ മരങ്ങളും അതുപോലെ വൈക്കോലുണ്ടൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വൈക്കോലാണ്, അതുപോലെ ഇത് മരമാണ് കേട്ടോ. അതിൽ ഞങ്ങൾ ഇങ്ങനെ പെയിന്റ് ഒക്കെ അടിച്ച് റെഡിയാക്കിയതാണ്. അപ്പൊ ഇതൊരു കുഞ്ഞു പുൽക്കൂടാണ്. ഇത് ക്രിസ്മസിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. ഇതിൽ ഞാൻ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിന് ഈ പ്ലം കേക്ക് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടില്ല, അതിലൊക്കെ ഇവിടെ ഈ പുൽക്കൂടുണ്ട്. അപ്പൊ ഇതെന്റെ കുഞ്ഞു കപ്പാണ്. ഇവിടെ ഒരു സ്മൈലിന്റെ പിക്ചറൊക്കെ കൊടുത്ത് ഇങ്ങനെയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പൊ എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ ചെയർസും പിന്നെ ഈ ടേബിളൊക്കെ എന്റെ പപ്പ മേടിച്ചു തന്നാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇത് വന്നിട്ട് എന്റെ ഇതിലെ കുഞ്ഞു കപ്പകളാണ്. ഇത് വന്നിട്ട് ഒന്ന് റെഡ് കളറും ഒന്ന് ബ്ലൂ കളറാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് ഇതൊരു കുഞ്ഞു ഫ്രൈ പാൻ പോലത്തെ ഒരു കുഞ്ഞു പാനാണ് സ്റ്റീലിന്റെ. അപ്പൊ ഇനി എൻ്റെ കയ്യിലുള്ള കുറച്ച് പ്ലേറ്റ്സ് കാണാം. അപ്പൊ ഇത് വന്നിട്ട് ചോറും കറിയൊക്കെ വിളമ്പാൻ പറ്റുന്ന ഒരു കുഞ്ഞു പാത്രമാണ്. ഫ്രണ്ട്സ്, ഇതൊക്കെ ഈ ഇതൊക്കെ വന്നിട്ട് ഈ ചോറൊക്കെ അടച്ച് വെക്കാൻ നമുക്ക് ചോറ് കഴിക്കാനൊക്കെ പറ്റിയൊരു പാത്രമാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇത് വന്നിട്ട് ഒരു ട്രൈ ആണ്, നമുക്ക് ഓരോന്നൊക്കെ ഉണ്ടാക്കി സെർവ് ചെയ്യാനൊക്കെ പറ്റുന്നത്. അപ്പൊ ഇത്രയാണ് എൻ്റെ ഇതിലെ കുഞ്ഞു പ്ലേറ്റ്സ്. നെക്സ്റ്റ് വന്നിട്ട് എൻ്റെ ഇതിലെ കുറച്ച് മൂന്ന് ഇഡ്ഡലി പാത്രങ്ങളാണ്. അപ്പൊ ഈ രണ്ടെണ്ണം വന്നിട്ട് നല്ല സെയിം ആയിട്ടുള്ളതാണ്. അപ്പൊ ഇതിനെക്കാട്ടും എല്ലാം ചെറുതായിട്ടുള്ള ഇതാണ്. ഇതിൽ ഞങ്ങൾ ഇഡ്ഡലി ഒന്നും ഉണ്ടാക്കിയില്ല, ഇതിൽ ഞങ്ങളൊരു ലോലിപോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നെക്സ്റ്റ് ഐറ്റംസ് കാണാം. അപ്പൊ ഇത് വന്നിട്ട് കുഞ്ഞു ഉണ്ണിയപ്പത്തിന്റെ ഒരു കുഞ്ഞു ഉണ്ണിയപ്പ പാത്രമാണ്. അപ്പൊ ഇതിലൊക്കെ ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതൊക്കെ കാണണേ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് ഇതൊരു കുഞ്ഞു ചട്ടിയാണ്. ഇതിൽ ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാനും അതുപോലെ അപ്പൊ ഇത് ഫ്രൈ ചെയ്യാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അടുത്ത ദോശ ചട്ടി കാണാം. അപ്പൊ അതിന്റെ കൂടെ ഒരു ഇതുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആക്കിയത്. അപ്പൊ ഞങ്ങൾ ഈ ബുൾസായും മസാല ദോശ, ദോശ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ ഈ ചട്ടിയാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പൊ ഫ്രണ്ട്സ്, ഇത് വന്നിട്ടൊരു കുഞ്ഞു ഉരുളിയാണ്. അപ്പൊ ഇത് വന്നിട്ട് എന്റെ മമ്മി തന്നാണ്. അപ്പൊ ഇത് ഉള്ളിൽ വെച്ചിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്.
ഫ്രണ്ട്സ്, ഇപ്പൊ ഇത് വന്നിട്ട് എൻ്റെ കുഞ്ഞമ്മയാണ്. അപ്പൊ മിക്സിനെ കൊട്ട് നല്ല അടിപൊളി സംഭവമാണ്. ഇതിൽ ഞാൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഇത് വന്നിട്ട് നമ്മൾ അരിയൊക്കെ പൊടിക്കാൻ ഉപയോഗിക്കുന്ന കുഞ്ഞു കുഞ്ഞു കല്ലാണത്. അപ്പൊ ഫ്രണ്ട്സ്, ഇതിൽ ഞാൻ ദോശന്റെ മാവ് അതൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പരിപ്പ് വട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലത്തെ പരിപ്പൊക്കെ ഞങ്ങൾ ഇതിലാണ് അരച്ചത്. അപ്പൊ എല്ലാവരും ആ വീഡിയോ ഒക്കെ കാണണേ. അപ്പൊ ഇത് എൻ്റെ അടുത്തുള്ള കുഞ്ഞു കുക്കറാണ്. അപ്പൊ ഞാനതിൽ ചിക്കൻ കറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഉരുളക്കിഴങ്ങ് അതൊക്കെ വേവിക്കാനൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് വന്നിട്ട് എൻ്റെ അടുത്തുള്ള കുഞ്ഞു കലങ്ങളാണ്. അപ്പൊ ഇത് ഞാൻ പാല് കാച്ചാനും ഈ ഈ പച്ചക്കറികളൊക്കെ വേവിക്കാനും ബിരിയാണിൻ്റെ അരിയൊക്കെ ഇതാക്കാനൊക്കെ ഞാനിത് എടുത്തിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈ പുതിനയിലൊക്കെ ചായസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇതാണ് കുഞ്ഞു കട്ടിംഗ് ബോർഡ്. ഇതിലാണ് ഞാൻ ചിക്കനും പച്ചക്കറികളൊക്കെ മുറിക്കാറുള്ളത്. അപ്പൊ ഇത് വന്നിട്ട് കുഞ്ഞു മൺചട്ടിയാണ്. അപ്പൊ ഇതിൽ മീൻ കറി, സാമ്പാർ അങ്ങനെയൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഫ്രണ്ട്സ്, ഇത് വന്നിട്ട് നമുക്ക് ഈ ഈ ചായ, ശർക്കര അങ്ങനെയൊക്കെ മെൽറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന, ചായ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു പാത്രമാണ്. ഈ പീടിയൊക്കെ ഉണ്ട്. ഈ പീടി പിടിച്ച ചൂടൊന്നും ആവൂല. അപ്പൊ ഇത് വന്നിട്ട് ഒരു കുഞ്ഞു കാസറോളാണ്. അപ്പൊ ഇതില് ഞാൻ കാസറോളിൽ പിന്നെ ഈ പൊറോട്ട ഒക്കെ ഉണ്ടാക്കിയിട്ട് പത്തിരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇതിലാണ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി സംഭവം കേട്ടോ. നല്ല കണ്ടോ, ഉള്ളിലൊക്കെ സ്റ്റീലാണ്. അപ്പൊ ഇത് വന്നിട്ട് ഇതിൽ നമ്മുടെ ഫ്രൂട്ട്സും പിന്നെ പച്ചക്കറികളൊക്കെ ഇട്ടേക്കാൻ പറ്റിയ ഒരു അടിപൊളി കൊട്ടയാണ്. നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഇതുപോലത്തെ രണ്ട് മൂന്ന് കൊട്ടകളൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഇതിൽ മറ്റേ ഈ പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റും. ഇത് നമ്മൾ കടലൊക്കെ പോകുമ്പോൾ കുഞ്ഞു കുഞ്ഞു പച്ചക്കറികളൊക്കെ വാങ്ങി ഇങ്ങനെ ഇട്ട് ഇട്ട് കൊണ്ടുവരാനൊക്കെ ആയിട്ടും പിന്നെ അതിൽ ഉള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യും. അപ്പൊ ഇത് വന്നിട്ട് ഒരു കുഞ്ഞു മിക്സിയാണ്. ഇതിൽ അതിൻ്റെ ഇവിടെയൊക്കെ ഇതാ ഈ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ തിരിക്കാനൊക്കെ പറ്റും. അതുപോലെ ഞങ്ങള് ഇതുപോലെ ഇങ്ങനത്തെ ഒരു വയറും ഉണ്ട്. നല്ല ഭംഗിയില്ല ഇത് കാണാൻ. അതുപോലെ ഇതിൻ്റെ കൂടെ ജാറും കിട്ടുന്നുണ്ട്, ദൂരാനൊക്കെ പറ്റും. ഇതാ ഒരു കുഞ്ഞു ഗ്ലാസ് ആണ്. അപ്പൊ എനിക്കിതിൽ രണ്ടിലും വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇത് വന്നിട്ടൊരു തടിച്ചുള്ളൊരു ഇതുപോലെ, എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരുപാട് എൻ്റെ അടുത്തുള്ള കുറേ സ്പൂൺസ് ആണ്. അതുപോലെ ഇതാ ഇങ്ങനത്തെയൊക്കെ കുറേ ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പൊ എൻ്റെ അടുത്ത് പല വെറൈറ്റീസും സ്പൂൺസ് ഒക്കെ ഉണ്ട്. ഒന്നിന് ചെറുത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ഇങ്ങനെ പല പല മോഡലായിട്ടുള്ളതാ. ഇങ്ങനത്തെ ഒരു മരത്തിൻ്റെ ഒക്കെ സ്പൂണുണ്ട്. അതുപോലെ നമ്മൾ ചട്ടിയൊക്കെ ചൂടാവുമ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെയൊക്കെ എടുക്കാനായിട്ട് ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു.
അതുപോലെ ഇതാണ് വിസ്ക്. ഇത് എൻ്റെ ഉപ്പ ഉണ്ടാക്കി തന്നാണ് എനിക്ക്. ഇതിപ്പോ ഇങ്ങനെയല്ല ഉണ്ടായിരുന്നത്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ കമ്പിയൊക്കെ ഇതിനുള്ളിലൊക്കെ ഇട ഇടയിൽ ഇട്ട് വെച്ചാണ് തന്നെ വളഞ്ഞതാണ്. അപ്പൊ ഇതാണ് ലെമൺ സ്ക്യൂസർ ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് നാരങ്ങയ്ക്ക് പിഴിയാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതില് വീട് വീട് കാണാത്തവരൊന്ന് കാണണേ. അപ്പൊ ഇത് വന്നിട്ട് ഞാൻ ഫാൻസി വാങ്ങാൻ പോയപ്പോ അവിടെ ഒരു കുഞ്ഞു മിനിയേച്ചറിന്റെ ഒരു ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഇങ്ങനത്തെ ഒന്ന് മേടിച്ചതാണ്. ഇതിന് വന്നിട്ട് നാൽപ്പത് രൂപയ്ക്കാണ്. പിന്നെ കുറച്ച് അനിമൽസ് ഉണ്ടല്ലേ. പിന്നുള്ളത് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാണ്. അപ്പൊ ഇതിൽ തന്നെ ചെറുത് വലുത് അങ്ങനെയുള്ള കുറെ വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ എൻ്റെ അടുത്തുള്ള കുഞ്ഞു അനിമൽസ് ആണ്. ഇതൊക്കെ ഇങ്ങനെ പശുവാണ്. അപ്പൊ ഇവരാണ് നമ്മളുടെ മിനിയേച്ചറൊക്കെ ചെയ്യുമ്പോ നമ്മുടെ മെയിൻ ക്യാരക്ടേഴ്സ്. അപ്പൊ ഇത് വന്നിട്ട് കുഞ്ഞു കേക്ക് സ്റ്റാൻഡ് ആണ്. ഇത് വന്നിട്ട് എന്റെ ഉപ്പ ഉണ്ടാക്കി തന്നാണ്. അപ്പൊ ഇത് വന്നിട്ട് ഇങ്ങനെ കറങ്ങുകയൊക്കെ ചെയ്യും. അപ്പൊ ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കുമ്പോ ക്രീമൊക്കെ ഇങ്ങനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉപ്പ ഉണ്ടാക്കി തന്നൊരു സ്റ്റാൻഡാണിത്. അപ്പൊ ഇതാണ് എൻ്റെ അടുത്തുള്ള കുഞ്ഞു തൂക്കുപാത്രങ്ങള്. പിന്നെ എൻ്റെ അടുത്തുള്ളത് രണ്ട് ഭരണികളാണ്. ഞങ്ങളുടെ ക്യൂട്ടായിട്ടുള്ള ഭരണികളാണ്. പിന്നെ എൻ്റെ അടുത്തുള്ള കുറച്ച് കുടങ്ങൾ കാണാം. അപ്പൊ രണ്ടെണ്ണം സ്റ്റീലിന്റെ, ഒരെണ്ണം പ്ലാസ്റ്റിക്. ഞങ്ങളുടെ അടുത്തുള്ള ഒരു കുഞ്ഞു ഗ്ലാസ് ആണ്. ഇത് ഞങ്ങൾ ബിസ്മിക്ക് പോയപ്പോ മേടിച്ചതാണ്. അപ്പൊ ഇത് വന്നിട്ട് കുഞ്ഞു ചോറൊക്കെ വാർക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു പാത്രമാണ്. അപ്പൊ ഞാനിത് കുറെ വർഷം മുമ്പ് തേരിന് പോയപ്പോ മേടിച്ചതാണ്. അപ്പൊ ഇത് വന്നിട്ട് ഞങ്ങള് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അങ്ങനെ സംഭവങ്ങളൊക്കെ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ഒരു കുഞ്ഞു പാത്രമാണിത്. അപ്പൊ ഇത് വന്നിട്ട് എന്റെ കുഞ്ഞു അരിപ്പയാണ്. അപ്പൊ ഇത് വന്നിട്ട് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ നമ്മള് ഗ്രേറ്റ് ഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രേറ്റർ ആണ്. അപ്പൊ ഇതാണ് എന്റെ ബാർബീസ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ കുഞ്ഞു ഒറിജിനൽ കുട്ടി പോലെയല്ലേ കാണുമ്പോ അതിന്റെ കവളും. അപ്പൊ ഇത് വന്നിട്ട് എന്റെ ഇനി അനു, മിന്നു, നമ്മുടെ മെയിൻ ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള അവരൊക്കെ ഞാൻ അറിയാണ്ട് അമ്മാന്റെ വീട്ടിൽ മേടിച്ചത്. അപ്പൊ ഓർമ്മയില്ലാണ്ട് എടുത്തില്ല കേട്ടോ. അപ്പൊ പിന്നെ വന്നിട്ട് ഇതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ കുഞ്ഞു ഇതാണ്, നമ്മുടെ കുഞ്ഞു ബേബിയാണ് കേട്ടോ. അപ്പൊ ഇത്രയുള്ള എന്റെ മിനിയേച്ചർ ഐറ്റംസ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലേക്കും ബൈ.